സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിടാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈഗ്രെയിന് സുഖപ്പെട്ട ഒരു അനുഭവ കഥ പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എൻ്റെ വീട്ടിലൊരാൾക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ കടുത്ത തലവേദന, തുടരെ തുടരെ ഛർദി, ക്ഷീണം, ഉറങ്ങാൻ കഴിയില്ല, കണ്ണിൽ ഇരുട്ട് കയറി, നെറ്റിത്തടം മുതൽ താടിയെല്ല് വരെ ശക്തിയായ വേദന, ഛർദി, ചുരുക്കി പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള അസുഖമാണ്. അപ്പോൾ ഇതിന് ഒരു സ്ഥലത്ത് കാണിച്ചിട്ട് അവിടെ ട്രൈപ്പോമർ എന്ന് പറഞ്ഞൊരു ഗുളിക 21 ദിവസം കഴിച്ചു. എന്നിട്ടൊന്ന് അന്നേരം കുറച്ച് ആശ്വാസമെല്ലാം ഉണ്ടായി, പക്ഷേ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ഒരു ചെടീൻ്റെ ഒരു ഔഷധ ഗുണം അറിഞ്ഞിട്ട് ഒരു അനുഭവ കഥ കേട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതായത് നമ്മുടെ ഈ പെരിങ്ങലം വട്ടപ്പലം എന്നൊക്കെ പേരുള്ള ഒരു ചെടിയാണ്. അതിന് നമ്മൾ പറയുക തീട്ടപ്പിള്ളാരാന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ചെടിയുടെ ഇല കാണാം, ചെടി കാണിച്ചു തരാം. ഈ ചെടിയുടെ ഇല എടുത്തിട്ട് 8 എണ്ണം എടുക്കുക. തളിരില പോലത്തെ അധികം മൂക്കാത്ത ഇലയെടുത്തിട്ട് അരച്ചിട്ട് രണ്ട് കാലിൻ്റെയും പെരുവിരലിൽ ഇത് പുരട്ടുക വേണ്ടത്. അത് സൂര്യോദയത്തിന് മുമ്പാണ് പുരട്ടേണ്ടത്. അത് പുരട്ടലല്ല, അത് വെച്ചിട്ട് കെട്ടുക. ഈ ഈ ഈ ചെടിയുടെ ഇത് ഇല അരച്ചിട്ട് ഈ രണ്ട് കാലിൻ്റെയും പെരുവിരലിന് വെച്ചിട്ട് കെട്ടുക. അത് എന്തെങ്കിലും തുണി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്ററോ എന്തെങ്കിലും കൊണ്ട്. എന്നിട്ട് വൈകുന്നേരം സൂര്യാസ്തമയം വരെ വെച്ചിട്ട് ആയിക്കളയുക. നമുക്ക് 2 ദിവസം വെക്കേണ്ട ഇതേ വന്നിട്ടുള്ളൂ. അത് പിന്നെ ഇതുവരെ വന്നിട്ടില്ല. വരുന്നു വിചാരിച്ച് നിന്ന, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. നല്ലൊരു അനുഭവ കഥയാണത്. അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് മൂലം കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. വേറെ ഉള്ളിൽ കഴിക്കുന്നതെന്നല്ലല്ലോ, അപ്പോൾ വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാലിൻ്റെ പെരുവിരൽ വെച്ച് കെട്ടേണ്ട കാര്യമല്ലേ. ഏതായാലും ഞാൻ ആ ഇല ചെടിയും കാണിച്ചു തരാം. ഇതാണ് സംഭവം. നോക്കിക്കോളി, ഇതിൻ്റെ പൂവുണ്ടാവും, വെളുത്ത പൂക്കളുണ്ടാവും. ഇതല്ലേ വെളുത്ത പൂക്കളുണ്ടാവും. പിന്നെ ഇതാണ് ഇല, ഇതാണ് ഇലയുടെ ആകൃതി കണ്ടോ. ഇതിൻ്റെ തളിരിലയാണ് ഇത് എടുക്കേണ്ടത്. ഏതാണ്ട് ഇതേപോലത്തെ ഇല, അല്ലെങ്കിൽ കുറച്ചും കൂടി വലിപ്പമുള്ള ഇല എടുക്കാം. ഇങ്ങനത്തെയൊക്കെ ഇല എടുക്കാം.
ഇതാണ് സംഭവം. അപ്പം ഇത് അരച്ചിട്ട് പുരട്ടി നോക്ക്. എന്തെങ്കിലും ആർക്കെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, അല്ല ഇത് കാലിൻ്റെ പെരുവിരലിനെ ഇത് വെച്ച് കെട്ടിയിട്ട് നോക്ക്. അത് ഇതാകുന്ന രണ്ടോ മൂന്നോ നാലോ ദിവസം എടുത്താലും കുഴപ്പമില്ല. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Okay, thank you.